Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് രണ്ട് JPHൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, പത്തനംതിട്ടയിലും കണ്ണൂരിലെയും. അതിന് മുന്നേയായിട്ട് ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞോട്ടെ. DHS staff നേഴ്സിൻ്റെ long term batch നമ്മൾ ഒരു പോൾ ചെയ്തപ്പോൾ അതിൽ കുറേ പേര് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞതനുസരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 27-ാം തീയതിക്ക് മുന്നേ തന്നെ ആ ഒരു നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ DHSൻ്റെ അതുപോലെ kerala psc staff nurse അതുപോലെ nursing tutor കോച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. 1 ഇയറിലേക്കാണ്. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങുക. അപ്പോൾ അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നോട്ട്സ് സ്വയം പ്രിപ്പയർ ചെയ്യുക, മെറ്റീരിയൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. Auxiliary nurse midwife insurance medical service 13/2024 Pathanamthitta ഡിസ്ട്രിക്റ്റിലേക്കാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക് എക്സാം നടന്നത് 26/4/2025. അപ്പോൾ ഈ ഒരു ദിവസം നടന്ന ഓരോ ലിസ്റ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ANMൻ്റെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്കാണ് 13/2024 വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ എല്ലാവരും എഴുതുന്ന ഒരു കാറ്റഗറിയാണ്. അതിനകത്ത് ജനറൽ ഉണ്ടാവും, OBC, SC, ST എല്ലാവരും ഉണ്ടാവും, ഷെഡ്യൂൾഡ് കാസ്റ്റ്, ട്രൈബ് എല്ലാം ഉള്ള ഒരു കാറ്റഗറിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇങ്ങനെ വേറെ വേറെ ഇടുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഇത് ഒരു കാസ്റ്റിൻ്റെ കാറ്റഗറി മാത്രമാണെങ്കിൽ അവിടെ മെയിൻ ലിസ്റ്റ് മാത്രം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളൂ. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ടാകാം, പക്ഷേ അതിൻ്റെ വേക്കൻസി അനുസരിച്ചാണ്. ഇപ്പം സപ്ലിമെൻ്ററി ലിസ്റ്റ് തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. Ezhava, scheduled caste, tribe, Muslim, Latin Catholic, OBC, SIC Nadar അല്ലേ, അങ്ങനെ ഒരുപാട് വേക്കൻസി ഉണ്ട്, ഒരുപാട് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. 30 മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി 48, അങ്ങനെ 78 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് 59.33 ആണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു ദിവസം നടന്ന എക്സാമിൻ്റെ പല കാറ്റഗറിയിലും കട്ട് ഓഫ് മാർക്ക് ഡിഫറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് junior public health nurse Dheevara കാറ്റഗറിയിൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വന്നതാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വന്നത് ധീവര കാറ്റഗറിയിൽ കണ്ടില്ലേ, ആകെ ഇവർ ഇത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതായത് 12 പേരുടെ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. 691/2024. അപ്പോൾ ധീവര കാറ്റഗറിയിൽ അപേക്ഷിച്ച ആളുകൾ ആ ഒരു എക്സാം എഴുതിയപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് വന്നു. 26/4/2025 വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം 12 പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാറ്റഗറി ഇവിടെ വേക്കൻസി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഇൻഫർമേഷൻസും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ DHSൻ്റെയും നഴ്സിംഗ് ട്യൂട്ടറുടെയും JPHൻ്റെയും വരുന്ന MSc nursing എൻട്രൻസിൻ്റെയും അതുപോലെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെയും ഒക്കെ JHIയുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസിന് വേണ്ടി എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്യുക. All the best, safe and healthy. All the best. Thank you.